ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല പഞ്ഞി പോലെയുള്ളൊരു ഇലയടയാണ്. അപ്പോൾ നമുക്ക് ഓണം സ്പെഷ്യലായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല പഞ്ഞി പോലെയുള്ള elayada എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ഒരു കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ നമുക്ക് ഈ നെയ്യിൽ ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പ് അളവിൽ അവൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് വെള്ള അവലോ ചുവപ്പ് അവലോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അവലും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നമുക്ക് ഈ തേങ്ങയും അവലും നല്ലതുപോലെ ഒന്ന് വറുത്ത് എടുക്കാം. തേങ്ങയും അവലും നല്ലതുപോലെ നെയ്യിലൊന്ന് വഴറ്റിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ശർക്കരയാണ്. അപ്പം ഞാൻ പൊടിച്ച ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അരക്കപ്പ് അളവിൽ ശർക്കര എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശർക്കര നല്ലതുപോലെ ഒന്ന് മെൽറ്റായി അവലും തേങ്ങയും നന്നായിട്ടൊന്ന് ചേർന്ന് വരുന്നവരേക്കും നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് ചേർന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ഏലക്ക ചേർത്ത് കൊടുക്കണം. ഞാനൊരു മൂന്ന് ഏലക്ക നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഏലക്ക പൊടിയുണ്ടെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ അളവിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാവും. ഇപ്പം നമ്മുടെ ഫില്ലിംഗ് ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മുടെ മാവൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടി വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് സ്പൂൺ അളവിൽ പഞ്ചസാര കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യ് കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മളിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ മാവിന് പശപശപ്പ് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കുറഞ്ഞ് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ അടയുടെ പുറം ഭാഗം നമുക്ക് കുറച്ചൊന്ന് മധുരത്തിൽ വരികയും ചെയ്യും. അതിലേക്ക് വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നല്ല ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ഓരോരുത്തരും എടുക്കുന്ന മാവിന് ചിലപ്പോൾ വ്യത്യാസം വന്നേക്കാം. അതുകൊണ്ട് തന്നെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് വേണം ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഇപ്പം ഞാൻ മൊത്തത്തിൽ ഒരു കപ്പ് വെള്ളം ചേർത്തിട്ടാണ് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുള്ളത്. നമ്മൾ കുഴച്ചെടുക്കുമ്പോഴത്തേക്കും ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്നതിനേക്കാളും കുറച്ചൊന്ന് ലൂസായിട്ടുള്ളൊരു പരുവത്തിൽ വേണം ഈ മാവൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ട് ഒരിക്കൽ കൂടെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ഇലയടയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ലിങ് വെച്ചിട്ട് ഇതൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാൻ ചെറിയൊരു കഷ്ണം വാഴയില എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് കുറേശ്ശെയായിട്ട് എടുത്ത് ഒന്ന് ഉരുളയാക്കിയതിന് ശേഷം ഈ ഇലയിലേക്ക് വെച്ചിട്ട് ഒന്ന് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് പരത്തി എടുക്കാം. നമ്മൾ പരത്തി എടുക്കുമ്പോഴത്തേക്കും എത്രത്തോളം നമുക്ക് നൈസായിട്ട് പരത്തി എടുക്കാനായിട്ട് പറ്റുമോ അത്രയും തിന്നായിട്ട് വേണം നമ്മളിതൊന്ന് പരത്തി എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഫില്ലിംഗ് ഒന്ന് വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് മടക്കിയെടുക്കണം. ഇല ഒരു സൈഡിൽ നിന്ന് നമ്മൾ ഫില്ലിംഗ് വെച്ച സൈഡിലോട്ട് ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം ഇതിൻ്റെ സൈഡൊക്കെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തൊന്ന് കൊടുക്കാം.
ഇപ്പോൾ ഒരെണ്ണം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവും ഫില്ലിങ്ങും വെച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനുശേഷം നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള elayada നമുക്ക് ഓരോന്നായിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ഇപ്പം ഞാനൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഇലയുടെയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തണുത്തതിന് ശേഷം വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള elayada റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സദ്യയുടെ കൂടെ ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.